എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിന്റെ അടുത്ത ഘട്ടം എന്താണെന്നാണ്. നിങ്ങളുടേത് ഒരു soul mate കണക്ഷൻ ആണോ അല്ലെങ്കിൽ ഇതൊരു കാർമിക് ലെസൺ ആണോ എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. റീഡിങ്ങിലേക്ക് കടക്കാം. ബന്ധം ഇപ്പോൾ പോസ് ആയിട്ടിരിക്കുകയാണെന്നാണ് കാണുന്നത്. തമ്മിൽ സൈലൻസോ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഹീലിംഗ് ടൈം എടുക്കുന്ന അവസ്ഥയാണ്. ഒരാൾക്ക് വിശ്രമമോ അല്ലെങ്കിൽ ക്ലാരിറ്റി വേണമെന്ന തോന്നലുണ്ട്. നിങ്ങളിൽ ഒരാൾക്ക് ബന്ധം ഒരു ഭാരം പോലെയാണ് തോന്നുന്നത്. അധിക റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത് പോലെയോ ഒരു ഇംബാലൻസ് ആയിട്ടുള്ള കണക്ഷനാണ് ആൾക്ക് ഫീൽ ചെയ്യുന്നത്. പഴയതെല്ലാം തകർത്ത് പുതിയ സത്യങ്ങൾ കാണിക്കുന്ന ഒരു എനർജിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊരു കാർമിക് ക്ലിയറിംഗ് ആയിരിക്കാം. സോൾമേറ്റിന്റെ എനർജിക്ക് പകരം സോൾ സെർച്ചിങ് ആണ് ഇവിടെ കാണുന്നത്. ഈ ബന്ധം നിങ്ങളെ സ്വയം തിരിച്ചറിയാനും ആത്മീയമായ വളർച്ചയ്ക്കും സഹായിക്കുന്നു. അതായത് ഇതൊരു കാർമിക് ലേണിങ്ങിനായിട്ട് എടുത്തിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ലൈഫ് ലെസൺ ആയിരിക്കും എന്നാണ് ഹെർമിറ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു ഇമോഷണൽ ഫ്ലോ ഇല്ലാതെ പിടിച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. സ്റ്റാഗ്നന്റ് എനർജി കാണുന്നുണ്ട്. ഈ ബന്ധം സോൾ ഗ്രോത്തിനായി വന്നതാണ്, soul mate യൂണിയനായി ഡെവലപ്പ് ചെയ്യാൻ കഷ്ടമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് വായിക്കാൻ സാധിക്കുന്നത് ഈ ബന്ധം soul mate എന്നതിനേക്കാൾ കാർമിക് ലെസൺസ് തന്നെയാണ് എന്നാണ്. നിങ്ങളുടെ വളർച്ചയിലേക്ക്, സെൽഫ് ഡിസ്കവറിയിലേക്ക്, ഇന്നർ സ്ട്രെങ്ത്തിലേക്ക് നയിക്കുന്ന ഒരു ബന്ധമാണ് നിങ്ങളുടേത്. അപ്പോൾ പ്രിയരെ, നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിലുള്ള ബന്ധം സോൾമേറ്റിൻ്റെതല്ല, ഒരു കാർമിക് കണക്ഷനാണ്. നിങ്ങൾ മുൻജന്മങ്ങളിൽ പരിഹരിച്ചിട്ടുള്ളാത്ത കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ എടുത്തിട്ടുള്ള ഒരു ബന്ധമാണ് ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.